നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടുന്ന വാഹനം ഏതാണെന്നറിയാമോ? അത് മറ്റൊന്നുമല്ല, സൈക്കിൾ തന്നെയാണ്. മനുഷ്യ അധ്വാനത്തിലൂടെ പെഡലുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനമാണ് സൈക്കിൾ. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലാണ് ആദ്യമായി സൈക്കിൾ നിർമ്മിച്ചത്. 21-ാം നൂറ്റാണ്ട് ആയതോടെ സൈക്കിളിന്റെ പ്രചാരം മൂർധന്യത്തിലെത്തി. ഏകദേശം 1 ബില്യൺ സൈക്കിളുകളാണ് ഇപ്പോഴത്തെ ഉൽപ്പാദനം. ഇത് കാറുകളെയും മറ്റു വാഹനങ്ങളുടെയെല്ലാം എണ്ണത്തേക്കാൾ കൂടുതലാണ്. വിവിധ മേഖലകളിലെ ജനകീയമായ ഗതാഗത രീതിയായി സൈക്കിൾ മാറി. സൈക്കിളിന്റെ വിവിധ മോഡലുകൾ പുറത്തിറങ്ങി. കളിപ്പാട്ടമെന്ന രീതിയിലും വ്യായാമം ചെയ്യാനുള്ള ഉപാധിയായും മിലിട്ടറി ഉപയോഗത്തിനും സൈക്കിൾ റേസിങ്ങിനുമായി വിവിധ മോഡലുകൾ ജനിച്ചു. 1885-ൽ ചങ്ങലകളിലൂടെ പ്രവർത്തിക്കുന്ന സൈക്കിൾ വന്നതോടെ സൈക്കിളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങി. ഉൽപ്പാദന പദാർത്ഥങ്ങളുടെ മികവ് വർദ്ധിക്കുകയും ഡിസൈനുകൾ കമ്പ്യൂട്ടറൈസ്ഡ് ആവുകയും ചെയ്തു. ഇത് സൈക്കിൾ നിർമ്മാണം വ്യാപിക്കാൻ കാരണമായി. സൈക്കിൾ സാമൂഹികമായും സാംസ്കാരികമായും ആധുനിക സമൂഹത്തെ സ്വാധീനിച്ചു. ഓട്ടോമൊബൈൽ നിർമ്മാണ രംഗത്ത് ഈ സ്വാധീനം നിർണായകമായിരുന്നു. പല വാഹന ഭാഗങ്ങളുടെയും മാതൃകകൾ സൈക്കിളുകളിൽ നിന്ന് സ്വീകരിച്ചു. പ്രധാനമായും ബാളുകൾ, ടയറുകൾ, ചങ്ങല കൊണ്ട് മുൻപോട്ട് നീങ്ങുന്ന മെക്കാനിസം, വീലുകൾ തുടങ്ങിയവ. സൈക്കിളുകൾ വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. ദൂരങ്ങളിലേക്കെത്താനും ഗതാഗതത്തിനും വ്യായാമത്തിനുമുള്ള നല്ലൊരു ഉപാധിയാണ് സൈക്കിൾ. ജോലിസ്ഥലങ്ങളിൽ കത്തുകൾ കൊണ്ട് എത്തിക്കാനും പോലീസ്, ഡെലിവറി സർവീസുകൾ എന്നിവയിലൊക്കെയും സൈക്കിൾ സഹായത്തിനുമുണ്ട്. ആശയവിനിമയത്തിന്, ഉൽപ്പന്നങ്ങൾ കൈമാറാൻ, സംഘത്തിന്റെ ചലനത്തിന്, പെട്രോളിന് എന്നിങ്ങനെ മിലിട്ടറി രംഗങ്ങളിലും സൈക്കിൾ ഉപയോഗിച്ചു പോരുന്നു. സൈക്കിൾ ടൂറുകൾക്ക്, മൗണ്ടെയിൻ ബൈക്കിംഗ്, വ്യായാമത്തിന്, കളിക്കുവാൻ എന്നിവയ്ക്കും സൈക്കിൾ ഉപയോഗിക്കുന്നു. Racing, BMX racing, track racing, criterium roller racing, sportives, time ട്രയലുകൾ എന്നിവയ്ക്കെല്ലാം സൈക്കിൾ ഉപയോഗിക്കുന്നു. വിനോദത്തിനും സന്തോഷത്തിനും സൈക്കിൾ ഉപയോഗിക്കാം. Artistic cycling, freestyle BMX എന്നിവ സൈക്കിൾ വിനോദങ്ങളാണ്. നഗരങ്ങൾക്കുള്ളിലെ തിരക്കുകളെ കുറയ്ക്കാൻ സൈക്കിളുകൾക്ക് കഴിയും. ലക്ഷ്യസ്ഥാനത്തിനെത്താൻ ഈ വാഹനം നമ്മെ സഹായിക്കുന്നു. ഒഴിവു ദിനങ്ങൾ സന്തോഷപ്രദമാക്കി ഉപയോഗിക്കുവാൻ സൈക്കിളിന് കഴിയും. കുറഞ്ഞ ഊർജത്തിൽ ദൂരങ്ങൾ മനുഷ്യൻ താണ്ടുവാൻ ഇത് നമ്മെ സഹായിക്കുന്നു. മലിനീകരണത്തിന്റെ ഭാഗമായ അന്തരീക്ഷ മലിനീകരണം സൈക്കിളിന്റെ വരവോടെ കുറഞ്ഞു. ഇപ്പോഴും സൈക്കിൾ തങ്ങളുടെ സംസ്കാരത്തിന്റെയും തലമുറകളുടെയും പൊതുസ്വത്തായി നിലനിൽക്കുന്ന നാടുകളുണ്ട്. സൈക്കിളിന്റെ പ്രധാന മേന്മ അവ പരിസ്ഥിതി വാതകങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നതാണ്. കുറഞ്ഞ മനുഷ്യ ഊർജത്തിൽ കൂടുതൽ ഊർജം സഞ്ചരിക്കാൻ കഴിയുന്നു. പരിസ്ഥിതി മലിനീകരണം ഇല്ല എന്നത് സുപ്രധാനമായ ഒന്നാണ്.